ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അപ്പം ഞങ്ങൾ ഒരു യാത്ര പോവാണ് കേട്ടോ. വർഷത്തിൽ ഒന്നേ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുള്ളൂ. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം പോകാതിരിക്കണതാണ് കേട്ടോ. ഞങ്ങൾക്ക് അവിടെ പോകണത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ സ്വന്തം വീട് പോലെ കയറി ചെല്ലാൻ പറ്റിയ ഞങ്ങളുടെ ഒരു വീട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോറിക്ഷയ്ക്കാണ് പോയത്. ഞങ്ങൾ തൊടുവഴി എത്തിയപ്പോഴത്തേനും ഫുഡ് കഴിക്കാൻ നേരമായിരുന്നു. കാരണം നമുക്ക് പുറത്തിറങ്ങുമ്പോഴത്തേനും പ്രത്യേക ഒരു വിശപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് K S R T C സ്റ്റാൻഡിൽ പോയി നിൽക്കുവാണ് കേട്ടോ. ബസ് വരാൻ ഒത്തിരി സമയമെടുത്തു കേട്ടോ. ആമിയും അമ്പാടിയും കൂടെ പോയി എപ്പോഴാണ് ബസ് ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ഫാസ്റ്റായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, സമയം കടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് നമ്മുടെ ആലുവ, ആലുവയല്ലല്ലോ, കാലടി പാലമാണ് കേട്ടോ. പക്ഷേ സ്ഥലം മാറിപ്പോകുന്നു ഗുയ്സ്. അപ്പോൾ ദേ കാ എനിക്ക് സൈഡ് സീറ്റ് കിട്ടാത്തത് കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കാലടി ചെന്ന് ഇറങ്ങി ശങ്കരാചാര്യ സ്തൂപം കേട്ടോ. അവിടെ പോയിട്ടില്ല, ഞങ്ങൾ സൈഡിൽ കൂടെ പോയപ്പോൾ എടുത്താണ് കേട്ടോ. അപ്പം അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇച്ചിരി നാരങ്ങ വെള്ളം കുടിച്ച് പപ്സൊക്കെ കഴിച്ച് പിന്നെ ഓട്ടോ വിളിച്ച് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം വീട് പോലെ ഞങ്ങൾക്ക് ചെന്ന് കയറാൻ പറ്റിയൊരു വീടാണ് കേട്ടോ. അവിടെ ചെന്ന് ആമിയും പാടിയും ഭയങ്കര സന്തോഷമാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഡിസംബർ മാസത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും അവിടെ കുറേ കോഴികൾ, കുറേ വളർത്തു മൃ മൃഗങ്ങളുണ്ട്. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് ആദ്യമേ തന്നെ ഡ്രസ്സൊന്നും മാറാതെ അവർ കോഴിക്കുഞ്ഞിനെ കാണാൻ പോയതാണ് കേട്ടോ. കോഴിക്കുഞ്ഞിനെ ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോഴിക്കുഞ്ഞിനെ. അമ്പാടിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടെന്നാലും കയ്യിൽ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒത്തിരി എടുത്തിട്ടുണ്ടല്ലേ കോഴിക്കുഞ്ഞുങ്ങളെ. ഇപ്പം ആരും കോഴികളെ വളർത്തലും ഇങ്ങനെ മുട്ട വിരിയിച്ച് എടുക്കലൊന്നും ഇല്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഇവിടെ തന്നെയാണ് കേട്ടോ ഈ കോഴിക്കുഞ്ഞുങ്ങൾ വിരിയിക്കണതൊക്കെ. അങ്ങനെ ഒരു നൊസ്റ്റാൾജിയായ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഫാമിൽ, അതായത് ചെറിയൊരു ഫാം പോലെയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അതിലൂടെ നടക്കാനായിട്ട്. രാവിലെ ചേച്ചി അതിലൂടെ എന്താ പറയുക, രാവിലെ എണീറ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളിലൊക്കെ നോക്കണേന്ന് പറഞ്ഞപ്പോഴത്തേനും രാവിലെ തന്നെ അങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. ഇതാണ് കേട്ടോ വീടിൻ്റെ താഴ്വശത്തെ പറമ്പിലാണ്. കോഴികളൊക്കെ ഫ്രീ ആയിട്ട് നടക്കുവാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് പാത്ത, പാത്തയുടെ രാവിലത്തെ കുളിസീൻ കണ്ടുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഓർത്തത് കേട്ടോ. എനിക്ക് എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്നവരുടെയൊക്കെ അടുത്ത് ചെന്നാൽ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നില്ല കേട്ടോ. എനിക്ക് അവരോട് സംസാരിച്ചുകൊണ്ടും അങ്ങനെ നടക്കാനൊക്കെയാണ് എനിക്കിഷ്ടം. ഇത് നമ്മുടെ ആരാത്?
പിങ്കി.
പിങ്കി, പിങ്കി മോളെയാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. പിന്നെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ആളുടെ പേരെന്തുവാ?
ബുജി.
ബുജി. ആ, അപ്പോൾ ഇതാണ് കേട്ടോ മുട്ട വിരിയിക്കാനായിട്ട് അവർ റൂം, ആ റൂമാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ രീതിയിലൊക്കെ ചെയ്യാൻ അവർ പ്ലാൻ ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇതാണ് ബുജി അല്ലേ?
ഉം.
ഇതാരാ?
മറ്റേ അതറിയില്ല.
അയ്യോ, ഇതിൻ്റെ പേര് മറന്നു. ഇതല്ലേ ബുജി? ഇതാണ് ബുജി അല്ലേ?
മറ്റേ പൂട, വലിയ പൂട.
ആ, അപ്പോൾ ഇതിൻ്റെ പേര് മറന്നുപോയി, സോറി ഗൈസ്. പക്ഷെ ആ ആൾക്കാണെങ്കിൽ ഇങ്ങനെ തൊടണയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആമയൊന്ന് തൊട്ട് കഴിഞ്ഞിട്ട് പിന്നെ തൊടാതിരുന്നതുകൊണ്ട് ഭയങ്കര തുള്ളലാണ് കേട്ടോ, ഒന്ന് തൊടാൻ വേണ്ടിയിട്ട്. പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബുജി. ബുജി എനിക്ക് പേര് മറന്നുപോയി കേട്ടോ. പിന്നെ ബാക്കിയുള്ള നമ്മൾ കോഴികളെയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ എല്ലാവരെയും കാണിച്ചു തരുവാണ് കേട്ടോ. അനിക്കുട്ടൻ ചിന്താമണി ആളെ പരിചയപ്പെടുത്തില്ലല്ലോ. അത് ഇതാണ് ഞങ്ങളുടെ അനിക്കുട്ട ശാന്തി കേട്ടോ.
നിനക്ക്.
ഇത് മണിക്കുട്ടിയാണ് കേട്ടോ. മണിക്കുട്ടീനെയൊക്കെ ആമി അമ്പ ആമിക്ക് എന്ത് ഇഷ്ടമായിരുന്നു എന്നറിയോ മൃഗങ്ങളിങ്ങനെ തൊട്ട് തലോടാനൊക്കെ. നോക്കിക്കേ. ഹൈ, അമ്പാടിക്ക് പേടിയാണ് കേട്ടോ തൊടാനായിട്ട്. പക്ഷെ എന്നാലും അമ്പാടി ഒന്ന് തോണ്ടിയൊക്കെ നോക്കി കേട്ടോ. ആമി മണിക്കുട്ടി മണിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് കുഞ്ഞനാണ് കേട്ടോ, കുഞ്ഞൻ. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ താറാവുണ്ടായിരുന്നു. താറാവ് ഒരു ഒരു വലയിട്ട് മാറ്റി സെപ്പറേറ്റ് ആണ് കേട്ടോ. അവർക്ക് കഴിയാനുള്ള ഛേ അവർക്ക് കളിക്കാനുള്ള സ്വിമ്മിങ് പൂളും ഒക്കെ റെഡിയാണ് കേട്ടോ. നല്ല സെറ്റപ്പാണ്, നല്ല വൃത്തിയോടുകൂടി എല്ലാം നല്ല രസമാണ്. നമുക്ക് അതിലൂടെ ഇറങ്ങി നടക്കാനൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കാഴ്ചകളൊക്കെ.
ആ പശുവിനൊരു പേര് പറയും.
പശുവിൻ്റെ പേരെന്തുവാ?
എന്തോ കുള്ളൻ പശു, അത് കുള്ളൻ പശു.
ആണോ? എന്തോ പശുവാണ്, പക്ഷെ എനിക്കറിയത്തില്ല ഗൈസ്. അങ്ങനെ താറാവിനെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറക്കാനുള്ള ഞങ്ങളുടെ കഷ്ടപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. ആമിക്കമ്പാടിക്ക് നീന്തണ കാണണമെന്ന് പറഞ്ഞിട്ട് അതിനെ ഒന്ന് വെള്ളത്തിൽ ഇറക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കോഴികളൊക്കെ ഉണ്ടല്ലോ ഫ്രീ ആയിട്ട് നടക്കണ, നല്ല രസമല്ലേ? ഈ കോഴിക്കൂട്ടിലിട്ട് വളർത്തണേക്കാളും എന്തുകൊണ്ടും നല്ലതാണല്ലേ ഇങ്ങനത്തെ ഒരു പരിപാടി. അങ്ങനെ ദേ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കിയൊക്കെ കണ്ടു കേട്ടോ. ആ കണ്ടോ, അതൊക്കെ നീന്തണയൊക്കെ കണ്ട് നീന്തി കുളിക്കുകയാണ് ഗുയ്സ്.
അവിടെ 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 ഇടണ മുട്ടയുണ്ടല്ലോ, അത് അവിടെ തന്നെ വിരിയിക്കുക.
അത് വിരിക്കണ സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തല്ലേ ഗൈസ്.
പിന്നെ ഇൻക്യുബേറ്റർ ഉണ്ട് അവിടെ.
അപ്പം ആമിയും പാടിയും അതൊക്കെ കാണുവാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ നല്ല എന്താ പറയുക, അങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. പിള്ളേരല്ലേ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പിന്നെ കാണാൻ പോണ ഒരു സ്ഥലം നമ്മൾ ഒളിച്ചിരുന്ന് മുട്ടയിടാനുള്ള കോഴികളുടെ, കള്ളിക്കോഴികളുടെ മുട്ടയിടുന്ന സ്ഥലമാണ് കേട്ടോ. കാണിച്ചു തരാണ് കേട്ടോ ഞങ്ങളെ. അങ്ങനത്തെ ഉള്ള കോഴികൾക്ക് ഇടാനുള്ള ചേ മുട്ടയിടാനുള്ള സ്ഥലമാണ് അത്. അപ്പം അങ്ങനെ കുറേ ജാതിയാണ് കേട്ടോ പറമ്പിലെ കുറേ ജാതികളാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ കാർണിവൽ കാണാൻ വന്നതാണ് കേട്ടോ. അത് അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഈ വെളു അതായത് അവിടെ ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ കോഴികളെയൊക്കെ കണ്ട് ഇനി കുഞ്ഞു കോഴികളെ കാണാൻ പോവാണ് കേട്ടോ. കുറേ, അതായത് പ്രായം അനുസരിച്ച് ഓരോ ഓരോ സൈഡിൽ കൂടെയാണ് കേട്ടോ കോഴിക്കുഞ്ഞുങ്ങൾ നിർത്തിയേക്കണത്. ഇത് ഫിഷ് ടാങ്കാണ് കേട്ടോ, കെട്ടിയിട്ടിട്ടേ ഉള്ളൂ. പുളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ച് വെച്ചേക്കാണ് കേട്ടോ. ആമി ബെബെ ബെബെ ബെ എന്നും പറഞ്ഞുകൊണ്ട് കോഴീൻ്റെ പുറകെ നടക്കുവാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അവർ പിടിപ്പിക്കും, അവരൊക്കെ എടുക്കണതാണ് കേട്ടോ. പക്ഷെ ആമി പിടിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. പക്ഷെ ആമിക്ക് അനിക്കുട്ടി ശാന്തി കയ്യിലെടുത്ത് കൊടുത്ത് ആമിയുടെ തലയിലിരുന്നു. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും കേട്ടോ. അങ്ങനെ ഇത് കുഞ്ഞു കോഴികളുടെ സെക്ഷനാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ ഒരേ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ലൈൻ ലൈനായിട്ടൊക്കെ നിൽക്കണ കണ്ടോ. നല്ല രസമാണ്, നമുക്ക് സമയം പോണേ അറിയത്തില്ല. മനസ്സിനൊക്കെ നല്ല സന്തോഷവും ഒരു സമാധാനമൊക്കെയാണ്. അത് നമ്മൾ എന്താ പറയുക, അതൊക്കെ ഇങ്ങനെ വളർത്തുന്നവർക്കത് മനസ്സിലാവുള്ളൂ. നല്ല രസമല്ലേ കാണാനായിട്ട്. ആമി അതിനെ പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. ഞങ്ങൾ മൂന്ന് ഞങ്ങൾ നാല് പേരെ അപേക്ഷിച്ച് ആമിക്കാണ് കേട്ടോ മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെ ഒരു കൂടുതൽ ഇഷ്ടം, അറ്റാച്ച്മെൻറ്റൊക്കെ. അങ്ങനെ ആമിക്ക് ഒരു പേടിയില്ലാതെ ആമി കോഴീനെ എടുക്കണ കണ്ടോ. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ കോഴികളെ. പട്ടി, പൂച്ച, പശു, എല്ലാ മൃഗങ്ങളെയും ഇഷ്ടമാണ്.
പിങ്കീനെ എടുത്തു പറ.
ഇത് പിടിക്കാൻ പാടില്ലാത്ത മൃഗങ്ങളുടെ വരെ പുറകെ അവൾ പോകും കേട്ടോ. ദേ ആമിയുടെ തലയിരുത്താൻ പോവാണ് കേട്ടോ. തലയിരുത്തി പള്ളി പിടിച്ചപ്പോൾ ആമിക്ക് എന്തോ കിക്കിള് കൂടിയില്ലേ ആമി? ആ ദേ കണ്ടോ,
മുട്ടയിടുവോ?
അപ്പിടാത്ത ഭാഗ്യം. ഇതാണ് ഞങ്ങളുടെ അനി അനിക്കുട്ട ശാന്തി കേട്ടോ.
കത്രികല്ലേ?
അങ്ങനെ ദേ അയ്യോ താഴെ പോയി താഴെ പോയി. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ട്. പിന്നെ എന്താ കണ്ടേ?
പിങ്കീനെ എടുത്തു.
പിങ്കിനെ എടുത്തു. കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റാനുള്ള സ്ഥലങ്ങൾ കണ്ടു.
അമ്മ പിങ്കീനെ എടുത്തതുണ്ടോ?
ഫ്രൂട്ട്സ് കട്ട് ചെയ്യണ സാധനമാണ് അടിയിലിരിക്കുന്നത്.
അമ്മ പിങ്കീനെ എടുത്തതുണ്ടോ?
കോഴിക്ക് ഇലകളും ഫ്രൂട്ട്സും വാഴപ്പഴമൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്.
പിങ്കീനെ എടുക്കണം.
ഗിനിക്കോഴീനെ കണ്ടു, ഗിനിക്കോഴി പാത്ത, ഗിനിക്കോഴി, കോഴികൾ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ കാർണിവൽ കാണാൻ ആ സമയത്താണ് കേട്ടോ പോയത്. പക്ഷെ അന്ന് മുപ്പത്തൊന്നാം തീയതിയോട് കൂടിയാണ് ചെന്നത്. അപ്പം നമ്മുടെ പപ്പാനീനെയൊക്കെ ഇങ്ങനെ കൊച്ചിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ തീ വെച്ച് കത്തിക്കണയൊക്കെ. ആ സം ആ ഒരു സം അന്നിൻ്റെ തലേദിവസമാണ് കേട്ടോ ഞങ്ങൾ ചെന്നത്. പക്ഷേ ഇന്നാണെങ്കിൽ ചെ ഈ പ്രാവശ്യം ചെന്നപ്പോൾ സമയമായിട്ടില്ലായിരുന്നു. അവിടെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആളുകളൊന്നും വന്ന് അങ്ങനെ തുടങ്ങിയിട്ടില്ലായിരുന്നു. അന്ന് പോയപ്പോൾ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ പ്രോഗ്രാമൊക്കെ നടന്ന് ആമിയമ്പാടി പാട്ടൊക്കെ പാടി, പിന്നെ അവിടെ നറുക്കെടുപ്പുണ്ടായിരുന്നതിൽ സമ്മാനമൊക്കെ കിട്ടി. അങ്ങനെ ഒരു ഓർമ്മയാണ് കേട്ടോ കഴിഞ്ഞ കൊല്ലത്തെ. ഈ പ്രാവശ്യം നമുക്ക് എന്താ പറയുക, ആമിക്കും അമ്പാടിക്കും ഡാൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് നേരത്തെ പോയിട്ട് പോരേണ്ടി വന്നു കേട്ടോ. കറക്റ്റ് സമയത്ത് പോകാൻ പറ്റിയില്ല. ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതി ഒക്കെ അവിടെ പരിപാടിയുണ്ട് കേട്ടോ. മുപ്പത് മുപ്പത്തൊന്ന് അങ്ങനെയാണ് കേട്ടോ. ഒരു തടാകം ഫുള്ള് അതിൻ്റെ ഫുള്ള് ഇങ്ങനെ നക്ഷത്രങ്ങളും കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. ആ തടാകം മൊത്തത്തിൽ അലങ്കരിച്ചേക്കണതാണ് കേട്ടോ കാണുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ എന്താ പറയുക, നാടിന് നാടിന് തന്നെ ഒരു ഉത്സവം പോലെയൊക്കെ ആണ് അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ വരുവാണെങ്കിൽ കേട്ടോ. പിന്നെ അവിടെ ഒരു ജിമ്മ്, ഓപ്പൺ ജിമ്മ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആമിയും പാടി ഓടി നടന്നിട്ട് ഓരോന്ന് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇതെടുത്ത് പൊക്ക്, അതായത് ചെയ്യുന്ന ഒരു നാക്കറിയില്ലാത്തതുകൊണ്ടായിരിക്കും നമുക്കിതൊന്നും ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് ചേച്ചി പറയുകയാണ് കേട്ടോ. അതാണ് കേട്ടോ അനിക്കുട്ട ശാന്തിയുടെ വൈഫ് വാവച്ചേച്ചി, ഞങ്ങളുടെ സ്വന്തം വാവച്ചേച്ചി കേട്ടോ. അപ്പോൾ ദേ ആമിയും അമ്പാടി ഓടി നടന്ന് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുവാണ് ഗൈസ്. ഇന്ന് തന്നെ മസിലെല്ലാം ഒപ്പിക്കും എന്നുള്ള രീതിയിലാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളത് നല്ലതാണ് കേട്ടോ. കാരണം സ്ത്രീകൾക്ക് പുറത്ത് പോയി ചെയ്യാൻ പറ്റാത്ത, അതായത് ജിമ്മിലൊന്നും പോകാൻ പറ്റാത്തവർക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും അവരുടെ ജോലിയൊക്കെ തീർത്തിട്ട് വന്നിട്ട് ചെയ്യാൻ ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. എല്ലായിടത്തും വേണമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒക്കെ പോയി ചെയ്യാമല്ലോ. പിന്നെന്തുവാ, അനിക്കുട്ടി ശാന്തിക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ ഉള്ളത്, ശാംഭവി, ശിവഗംഗ. ഒരാൾ പഠിക്കാൻ പോയേക്കാണ് കേട്ടോ, ഒരാൾ ലീവിന് വന്നിട്ടുണ്ട്. എൻ്റെ അഭ്യാസം നിങ്ങൾ കണ്ട് ചിരിക്കരുത് ഗുയ്സ്. ഞാനിതിൽ കയറിയപ്പോൾ കൊച്ചിനെ കൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് കാലിൻ്റെ മസിലിനുള്ളതാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് മുട്ടുവേദനയാണ് ഗൈസ്, വയസ്സും പ്രായമൊക്കെയായി. എൻ്റെ അടുത്ത് ഈ ജിമ്മുണ്ടായിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ, ഞാനൊരു ജിമ്മത്തി ആയേനെ ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തടാകത്തിൻ്റെ മുകളിലേക്ക് കയറി വരുമ്പോഴത്തേനും അവിടെ ചെറിയൊരു ഊഞ്ഞാലുണ്ട്, ഇരിക്കാൻ കസേരകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ അകത്ത് മുകളിൽ നിന്നുള്ള കാഴ്ച. നല്ല രസമല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പിന്നെ അവിടെ ഒത്തിരി ആഘോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ മടിയാണ് ഗൈസ് ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് പവിഴമല്ലിയാണ് കേട്ടോ. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം. കഴിഞ്ഞ കൊല്ലം ഈ പാട്ട് പാടി തന്നെ ഞാൻ ഈ ഷോർട്സ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ മുറ്റത്ത് തന്നെ ഒരു പവിഴമല്ലി ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ ആ പൂവിനെന്ത് ഭംഗിയാണെന്നറിയോ, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആമിയും പാടിയും കൂടെ രാത്രിയിൽ കുറേ പറിക്കുമായിരുന്നു. ഇത് രാവിലെ അത് മൊത്തം വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുത്തിയിരുന്ന് അവർ പറക്കുകയാണ് കേട്ടോ, കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് വാടിപ്പോകും. പക്ഷെ എന്നാലും അവരുടെ സന്തോഷമല്ലേ, അവരതങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. അനിക്കുട്ട ശാന്തിയും കുഞ്ഞിനും കൂടെ കൂടി ടൗണിലേക്ക് ടൗണിലേക്ക് എന്ന് പറഞ്ഞാൽ സിറ്റിയിലേക്ക് പോയിട്ടോ. ആമിക്ക് അവിടെ ചെന്നപ്പോഴത്തേനും ഈ പപ്പീനെ കിട്ടിയിട്ട് എന്ത് സന്തോഷമായിരുന്നു. മതി പപ്പിയുടെ കൂടെ കളിയായിരുന്നു കേട്ടോ ആമി. ആമി എപ്പോഴും അതിൻ്റെ തൊട ആ വള്ളിയിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടപ്പായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ കടിക്കാൻ വരുമ്പോഴത്തേനും അവൾക്ക് പേടിയായിരുന്നു, കടിക്കാൻ വന്നെയാന്ന്. പക്ഷേ അത് സ്നേഹിക്കാൻ വന്നെയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും എന്തോ ഫ്രണ്ട്സ് പോലെയാണ് കേട്ടോ, തോളയിൽ കൈയിട്ടിരിക്കും പോലെ ഇരിക്കുന്നു നോക്കിയാൽ ഒരു പേടിയില്ല കേട്ടോ. പിന്നെ ഇത് ഇത് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയ തരുന്ന ഒരു സാധനമല്ലേ ഗുയ്സ്, ആൻറ്റിക് പീസ് എന്നൊക്കെ പറയാമല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കയറി താമസത്തിന് നമ്മൾ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അന്നിത് പാടുമായിരുന്നു ഗുയ്സ്. പക്ഷേ ഇന്നും നമ്മൾ നോക്കിയിട്ട് ഇത് പാടുന്നില്ല ഗുയ്സ്. അതിൻ്റെ ഈ എന്താ പറയണേ, എന്തോ സെറ്റപ്പ് മാറിക്കിടക്കുകയാണ്. പക്ഷേ പാടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. നമ്മൾ കയറി താമസത്തിന് എല്ലാവരും പാടി കേൾപ്പിച്ചു കൊടുത്തതാണ്. ആ അത് വർഷത്തിലൊന്നേ പോകുന്നുള്ളെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ ആ വീട്. അപ്പോൾ ഞങ്ങൾ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ പെരുമ്പാവൂർ വരെ കാറിനാണ് വന്നത്. അനിക്കുട്ടി ശാന്തിയുടെ കുട്ടീനെ ഹോസ്റ്റലിലാക്കണമായിരുന്നു. അപ്പോൾ പെരുമ്പാവൂർ വരെ കാറിന് വന്നിട്ട് പിന്നെ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. ഇത് മൂവാറ്റുപുഴയാണ് കേട്ടോ, മൂവാറ്റുപുഴ പാലം. കുറച്ച് കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തോളൂ. എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നിയില്ല ഗൈസ്. അപ്പോൾ ദേ എല്ലായിടത്തും നമ്മുടെ ന്യൂ ഇയറിൻ്റെയൊക്കെ ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര നല്ല വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നു ഗൈസ്. ബസ് യാത്ര ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇരിക്കാൻ സീറ്റ് ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. സീറ്റ് കിട്ടിയ ഇതാണ് കേട്ടോ അങ്കം. മൂന്നാളും കൂടെ കൂടി കളിയും വഴക്കൂടലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ലഗേജും കുട്ടികളും ഒക്കെ ആയിട്ട് ഭയങ്കര പാടായിരിക്കും. പിന്നെ ഞങ്ങൾ നാട്ടിൽ വന്നപ്പോഴത്തേനും ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഉത്സവത്തിന് വേണ്ടിയിട്ട്. അമിതാഭ് ഡാൻസ് ഉണ്ട്. അടുത്ത നെക്സ്റ്റ് നമ്മുടെ സന്തോഷം അതാണ് കേട്ടോ, ഡാൻസ്, കുട്ടികളുടെ ഡാൻസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറയും. ഞങ്ങളുടെ ചെറിയൊരു സന്തോഷമാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബൈ.